വിവാദമായ കേരള സ്റ്റോറിക്ക് ശേഷം മറ്റൊരു ചലച്ചിത്രവും കൂടി വിവാദത്തിലേക്ക് പോവുകയാണ്. മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ അത് തുറന്നു കാട്ടുന്ന ഒരു ചിത്രമാണ് ഹമാരെ ബാര. റിലീസ് ചെയ്താൽ, ഈ ചിത്രം റിലീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംവിധായകന്റെ ശിരസ് ഉണ്ടാവില്ല എന്ന ഭീഷണിയുമായി തെഹ്രിക് ഇ ലബായിക് പാകിസ്ഥാൻ എന്ന സംഘടനയുടെ അനുയായികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. മുസ്ലിം സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ തുറന്നു കാട്ടുന്ന ചിത്രം എന്ന നിലയിൽ ഇത് പാകിസ്ഥാനിലെ മുസ്ലിം നേതാക്കളുടെ ഉറക്കം കെടുത്തുന്നു എന്നാണ് വിവരങ്ങൾ. അന്തരിച്ച ഖാദിം ഹുസൈൻ റസ്വിയും ഇന്ത്യൻ ഭീകരർ മുഫ്തി സൽമാൻ അസ്ഹരിയും ചേർന്ന് സ്ഥാപിച്ച തെഹ്രിക് ഇ ലബായിക് പാകിസ്ഥാൻ എന്ന സംഘടനയുടെ അനുയായികളാണ് ഹമാരെ ബാരയുടെ അണിയറ പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ ഭീഷണി ഉയർത്തി രംഗത്ത് വന്നിരിക്കുന്നത്. IS ഭീകരർ ശിരച്ഛേദം ചെയ്യുന്ന വീഡിയോകളും ഭീഷണിയായി സോഷ്യൽ മീഡിയയിൽ ഇവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്താൽ സംവിധായകനും ഇതേ വിധി നേരിടേണ്ടി വരും എന്നാണ് ഇവർ നൽകുന്ന മുന്നറിയിപ്പ്. മഹാരാഷ്ട്രയിലെ താനെ ജില്ലാ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തെഹ്രിക് ഇ ലബായിക് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ രാഷ്ട്രീയ വിഭാഗമായ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുമായി ബന്ധമുള്ളവരാണ്. അനു കപൂറിനും സിനിമയുമായി ബന്ധപ്പെട്ട മറ്റ് ആളുകൾക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സിനിമാ നിർമ്മാതാവിന്റെ ഫോൺ നമ്പർ പരസ്യമാക്കുകയും വാട്സാപ്പിലൂടെ വധഭീഷണി മുഴക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഹമാരെ ബാര അടുത്ത മാസം 7-നാണ് റിലീസ് ചെയ്യുക. 77ാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ അടുത്തിടെ ഇത് പ്രദർശിപ്പിച്ചിരുന്നു. ഹം ദോ ഹുമാരെ ബറാഹ് എന്നാണ് ആദ്യം പേര് നൽകിയിരുന്നത് എങ്കിലും സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ നിർദ്ദേശത്തോടെ ഈ പേര് മാറ്റുകയായിരുന്നു. തെഹ്രിക് ഇ ലബായിക് സ്ഥാപകൻ ഖാദിം ഹുസൈൻ റിസ്വി മഹമ്മൂദ് ഗസ്നവിയുടെ കടുത്ത ആരാധകനാണ്. മുൻപ് ക്ഷേത്രങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ അതെല്ലാം ന്യായീകരിക്കുകയും ക്ഷേത്രങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും തകർച്ചയും വളരെയധികം പരിഹസിക്കുകയും ചെയ്തിരുന്നു ഇദ്ദേഹം. ഇസ്ലാമിനെ അപമാനിച്ചു എന്ന് കാട്ടി പാകിസ്ഥാനിൽ 2017 വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ഹുസൈൻ റിസ്വിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരുന്നു. ഇത് ആക്രമത്തിൽ കലാശിക്കുകയും ഏകദേശം 10-200-ഓളം പേർക്ക് പരിക്കേൽക്കുകയും 6ഓളം പേർ കൊല്ലപ്പെടുകയും പ്രവാചകൻ മുഹമ്മദ് നബിയെ പറ്റിയുള്ള പ്രഖ്യാപനം ഉൾപ്പെടുന്ന തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ചെറിയ മാറ്റം വരുത്തിയതിന്റെ പേരിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അതുപോലെ തന്നെ അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രയിലെ ജൽന ജില്ലയിൽ പ്രതിഷേധ റാലി നടത്തിയ ആളാണ് തെഹ്രിക് ഇ ലബായിക്കിന്റെ മറ്റൊരു നേതാവ് മുഫ്തി സൽമാൻ അസരി. ഇപ്പോൾ ഈ നായ്ക്കൾ ആഘോഷിക്കുന്നു, നാളെ ഞങ്ങൾ ആഘോഷിക്കുമെന്നായിരുന്നു അന്ന് അയോധ്യയുമായി ബന്ധപ്പെട്ട അസരിയുടെ പ്രസ്താവന. തുടർന്ന് പോലീസ് കേസെടുത്തു. ഗുജറാത്തി പോലീസ് സ്ക്വാഡ് മുംബൈയിലെ ഖട്കോപ്പറിലെത്തി ഇയാളെ പിടികൂടുകയും ചെയ്തു. പിന്നാലെ ഖട്കോപ്പർ പോലീസ് സ്റ്റേഷന് പുറത്ത് മതമൗലികവാദികൾ തടിച്ചുകൂടി. എന്തായാലും ഹമാരെ ബാരയുടെ ആദ്യ ടീസർ അടുത്തിടെ പുറത്തിറങ്ങി. കമൽ ചന്ദ്ര സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. ഇതിൽ അനു കപൂർ, അതിഥി ധിമാൻ എന്നിവരാണ് അഭിനേതാക്കൾ. മുസ്ലിം സമുദായത്തിലെ അനീതികളും സ്ത്രീകൾക്കെതിരെയുള്ള പ്രവൃത്തികളും തുറന്നു കാട്ടുന്ന ഒരു ചിത്രമാണിത് എന്നാണ് അറിയുന്നത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ സംവിധായകനും അഭിനേതാക്കൾക്കുമെതിരെ വധഭീഷണി ഉയർന്നിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരിക്കലും പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെയാണ് എന്നാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട പ്രവർത്തകർ പറയുന്നത്. News desk Karma News.